അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹദീസ് ക്ലാസ് 16. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അൻ മുആദ് ബിൻ റിഫാഅത്ത് ബിൻ റാഫിഇ അസ്സുറഖി അൻ അബീഹി വകാന അബൂഹു മിൻ അഹ്ലി ബദർ. മുആദ് ബിൻ റിഫാഅത്ത് ബിൻ റാഫിഇ അസ്സുറഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അദ്ദേഹത്തിന്റെ പിതാവായ റിഫാഅത്ത് ബിൻ റാഫി റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. വകാന അബൂഹു, അദ്ദേഹത്തിന്റെ പിതാവായ റിഫാഅത്ത് എന്നവരായിരുന്നു മിൻ അഹ്ലി ബദരി, ബദറിൽ പങ്കെടുത്ത ആൾക്കാരെ കൂട്ടത്തിൽപ്പെട്ട സഹാബിയായിരുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, ജാ ജിബ്രീലു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ അലൈഹിസ്സലാം നബിതങ്ങളുടെ അടുത്തേക്ക് വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു, മാ തഉദ്ദൂന അഹ്ല ബദരിൻ ഫീക്കും, ബദരീങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിൽ എങ്ങനെയാണ് നിങ്ങൾ പരിഗണിക്കുന്നത്, എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് ചോദിച്ചു. അതായത് അവരുടെ സ്ഥാനം എന്താണ് എന്ന്. കാല, നബി സല്ലല്ലാഹു നിങ്ങൾ പറഞ്ഞു, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരിൽപ്പെട്ടവരായിട്ടാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. സഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരുടെ കൂട്ടത്തിലാണ് ബദറിൽ പങ്കെടുത്തവരെ ഞങ്ങൾ പരിഗണിക്കുന്നത് എന്ന് പറഞ്ഞു. ഔ കലിമത്തൻ നഹ്വഹ, അല്ലെങ്കിൽ അതേ ആശയം വരുന്ന മറ്റൊരു വാചകമാണ് പറഞ്ഞത് റസൂലുള്ളാഹി. ഏതായാലും കാല, റിപ്പോർട്ടർ പറയുന്നു, അല്ല കാല ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, വകദാലിക മൻ ശഹിദ ബദറൻ മിനൽ മലായിക, അപ്രകാരം തന്നെയാണ് മലക്കുകളിൽ നിന്ന് ബദറിൽ പങ്കെടുത്തവരെ ഞങ്ങളും കണക്കാക്കുന്നത്. ഇമാം ബുഖാരി തന്റെ സഹീഹിന്റെ 3992-ാം നമ്പർ ഹദീസായി ഉദ്ധരിച്ച ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഗതി, ബദറിൽ പങ്കെടുത്ത സഹാബികളും ബദറിൽ പങ്കെടുത്ത മലക്കുകളും വലിയ മഹത്വത്തിന്റെയും ബഹുമാനത്തിന്റെയും ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങൾക്ക് വലിയ പ്രത്യേകതയും മഹത്വവും നൽകിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ ബദറിൽ പങ്കെടുത്ത സഹാബികളിൽ നിന്ന് എന്തെങ്കിലും അരുതായ്മകൾ വന്നാൽ പോലും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ആക്ഷേപിക്കാറില്ല. ബദരീങ്ങൾക്ക് നിയമം ബാധകല്ല എന്ന അർത്ഥത്തിലല്ല, മറിച്ച് വല്ല അബദ്ധവും വന്നാൽ അത് അള്ളാഹു പുറത്തു കൊടുക്കും അവർക്ക് എന്ന് നേരത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മഹത്വം പ്രകാശിപ്പിച്ചിട്ടുള്ള, അവരുടെ മഹത്വം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിനു മാത്രം പവറുള്ളവരാണ് Badreengal. എന്തുകൊണ്ട് Badreengal അങ്ങനെ പവറുള്ളവരായി? സത്യാസത്യ വിവേചനത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ രംഗത്ത് ഒരു മുൻപരിചയമില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ട് കൂടി പ്രതികൂല അവസ്ഥകൾ മുഴുവനും ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്ന ഘട്ടത്തിൽ പോലും അള്ളാഹുവിനും അവന്റെ റസൂലിനും വേണ്ടി അങ്ങേയറ്റത്തെ ത്യാഗത്തിന് തയ്യാറായ, ജീവൻ കൊടുക്കാൻ സമർപ്പണത്തിന്റെ കൃത്യമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് പടച്ചവന്റെ പൊരുത്തമെന്ന ആ ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി എല്ലാം മറന്ന് രംഗത്തിറങ്ങിയിട്ടുള്ളവരാണ് Badreengal. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ കാലഘട്ടത്തിലും അല്ലാഹു തആല വലിയ മഹത്വവും പ്രത്യേകതയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബദ്രീങ്ങളുടെ അനുസ്മരണം നടക്കുന്ന ഈ സമയത്ത് ഈ ഹദീസ് നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനുമാത്രം പവറുള്ളവരാണ് Badreengal എന്ന കാര്യത്തിൽ തർക്കമില്ല. അവരുടെ അസ്മാ ചൊല്ലുന്നത് പോലും ആ ബഹുമാനത്തിന്റെ ഭാഗമായി പരിഗണിക്കുമ്പോൾ ഏറ്റവും നല്ല പുണ്യകരമായ ഒരു കർമ്മമായി പരിഗണിക്കപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആ മഹാന്മാരുടെ ബർക്കത്തുകൊണ്ട് അല്ലാഹു തആല നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിന മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.